കൊന്നത്തടി പഞ്ചായത്തിലെ കുരിശിങ്കലിൽ പഞ്ചായത്ത് റോഡ് സ്വകാര്യ വ്യക്തി തടസ്സപ്പെടുത്തിയതായി പരാതി. കുരിശിങ്കൽ സ്വദേശിക്കെതിരെയാണ് പ്രദേശവാസികൾ പരാതിയുമായി മുന്നോട്ട് വന്നത്. പണിക്കൻകുടി കുരിശിങ്കൽ അപ്പാൻപടി റോഡിന്റെ അംഗൻവാടി ഭാഗത്തോട് ചേർന്നുള്ള പ്രദേശത്താണ് റോഡ് തടസ്സപ്പെടുത്തിയതായി പരാതി ഉയർന്നിരിക്കുന്നത്.
പണിക്കൻകുടി കുരിശിങ്കൽ അപ്പാപ്പൻപടി റോഡിന്റെ അങ്കണവാടി ഭാഗത്തോട് ചേർന്നുള്ള പ്രദേശത്താണ് റോഡ് തടസ്സപ്പെടുത്തിയതായി പരാതി ഉയർന്നിരിക്കുന്നത്. പ്രദേശവാസി തന്റെ വീട്ടിലേക്കുള്ള വഴി പുനർനിർമ്മിച്ചപ്പോൾ പഞ്ചായത്ത് റോഡിന്റെ ഓട കല്ലും കോൺക്രീറ്റും മണ്ണും ഉപയോഗിച്ച് പൂർണ്ണമായും അടയ്ക്കുകയായിരുന്നുവെന്നാണ് പരാതി. ഇതേ തുടർന്ന് ഈ ഭാഗത്ത് വലിയ വെള്ളക്കെട്ട് രൂപപ്പെടുകയും ദൂരെ നിന്ന് ഒഴുകിയെത്തുന്ന മണ്ണും ചെളിയും റോഡിൽ തങ്ങി നിന്ന് ഗതാഗത തടസ്സമുണ്ടാവുകയും ചെയ്യുന്നു. ഇരുചക്ര വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും ഇതുവഴി കടന്നുപോകാൻ സാധിക്കാത്ത അവസ്ഥയാണുള്ളതെന്ന് നാട്ടുകാർ പറയുന്നു.
ഈ ഭാഗത്തുനിന്ന് കടന്നു പോകുന്ന ഈ റോഡ്, ഈ ഭാഗങ്ങളിലൊന്നും ഓടകളൊന്നും കാര്യമായ രീതിയിലൊന്നും ഇല്ല. അതുപോലെ തന്നെ ആ ഭാഗത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ ആ ഉള്ള ഓട അടച്ച് അവിടെ കരിങ്കല്ല് നിരത്തി അത് മൂടി ഇട്ടിരിക്കുകയാണ്. അയാളുടെ വീട്ടിലോട്ട്, പോട്ടയ്ക്ക് രാജൻ എന്നയാളുടെ വീട്ടിലോട്ട് കടന്നു പോകുന്നതിനാവശ്യമായ രീതിയിൽ അവ വണ്ടി കടന്നു പോകാൻ പരുവത്തിന് നിരത്തിയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഇവിടെയുള്ള വെള്ളം ചെന്ന് ആ റോഡിൽ കമ്പിച്ച് വയോജനങ്ങൾക്കോ അതുപോലെ തന്നെ ചെറിയ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ, അംഗൻവാടിയിലുള്ള കുട്ടികൾ, ഇങ്ങനെയുള്ള അവർക്കൊക്കെ നടന്നു പോകാൻ വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുക. അപ്പോൾ ആ വിഷയത്തിനൊരു പരിഹാരം ഉണ്ടാക്കി തരുന്നതിന് വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ പഞ്ചായത്തിൽ കൊണ്ടുപോയി ഒരു പരാതി കൊടുത്തിട്ടുള്ളതാണ്.
റോഡിലെ വെള്ളക്കെട്ട് തുടർന്നാൽ റോഡ് പൂർണ്ണമായും ഇടിഞ്ഞു താഴുകയും സമീപത്തുള്ള വീടുകൾക്കും കൃഷിസ്ഥലങ്ങൾക്കും വൻ നാശനഷ്ടമുണ്ടാകാനുള്ള സാധ്യത പ്രദേശവാസികളെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. സ്കൂൾ കുട്ടികളും അങ്കണവാടിയിലേക്ക് കടന്നുവരുന്ന ഗർഭിണികളും കുട്ടികളും ഉൾപ്പെടെ വലിയ യാത്രാക്ലേശമാണ് അനുഭവിക്കുന്നത്. കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റിക്ക് പരാതി നൽകി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നും പ്രദേശവാസികൾ പറയുന്നു. News bureau, Adimaly.